ഹായ് ഗൈസ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാത്തിയാണ്. ഇങ്ങനെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുള്ള ഒരു പാത്തിയാണ്. നമുക്ക് കാണാം. ആദ്യം നമുക്ക് കവുങ്ങ് കൊത്തണം.
ആ.
അപ്പൊ നമ്മള് ന- കവുങ്ങ് പകുതിയാക്കി എടുക്കാന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് പകുതി ആയിട്ടുള്ള തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കവുങ്ങാണ്. അതോ ഇതിങ്ങനത്തെ ഉള്ളതില്ലെങ്കിൽ കവുങ്ങിനൊരു കഷ്ണം എടുത്തിട്ട് പകുതിയാക്കിയിട്ട് ഇതിന്റെ ഉള്ളിൽ ഈ നാര് കളയണം. കളഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പൊ നമുക്ക് ഈ നാര് കളഞ്ഞെടുക്കാം. സ്പീഡാക്കി മതി. ഇവിടെ നല്ലോണം
ആ.
കുറച്ച് ചളിയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വട്ടയില പറിക്കുന്നത്. നേരത്തെ ചളിയാവും. ഇത്ര മതിയല്ലേ? കൊണ്ട അപ്പൊ നമുക്കിത് ചുമ ഐലസ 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 ഐലസ
ഞാൻ ഞാനും മോൻ മോളൂസും പുതിയ കുളിക്കുമ്പോഴേ മോനൂസ് ഞാൻ എന്താ കാട്ടിയപ്പോ
ആ ഐലസ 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 ഐലസ
ഇതിലാ മോളൂസേ.
ഐലസ.
ആ പോട്ടെ.
നമ്മള് പണിയെടുക്കുന്ന കണ്ടിട്ട് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് ശക്തിമാൻ സ- സഹായിക്കാൻ വന്നിട്ടുണ്ട്.
ശക്തിമാൻ നോക്ക്, മരത്തമ്മ തടിയുണ്ട്.
ശക്തിമാൻ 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 ശക്തിമാൻ. നീ ആർക്കൊരു കാര്യമില്ല. നേരത്തെ നല്ല ഉണ്ടായി.
ഇത് നമ്മൾ വെക്കുന്നതാണല്ലോ.
എന്ത്
അവിടെ കൊണ്ടോ,
ഇവിടെയാ?
അതൊക്കെ കൊണ്ടോ എഴുതിട്ടോ.
ഇവിടെ പോരെ. അപ്പൊ നമ്മളിത് അവിടെ വെക്കാൻ പോയെന്ന്. നമ്മൾ ഉണ്ടാക്കിയ ചെറുതുണ്ടാണ്, അത് പറ്റാഞ്ഞിട്ടാണ് നമ്മൾ വലുത് ഉണ്ടാക്കുന്നത്. അത് വേണ്ട, ഇനി നമുക്കിത് എടുത്തിട്ട് അവിടെ കൊണ്ടേക്കാം.
അപ്പൊ നമുക്ക് വെക്കാം. അപ്പൊ നമ്മളൊരു എല്ലാം മരക്കഷ്ണം വെച്ചിട്ടുണ്ട്. ഈ ഈ വെള്ളത്തിന്റെ സൗണ്ടിലുള്ള ശരിക്കും കേൾക്കാന്ന് അറിയൂല. ഇവിടെ എല്ലാരും മരക്കഷ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് അങ്ങോട്ട് വെക്കാം.
തലയിട്ടിട്ട് തലയിട്ടിട്ട്
അടങ്ങേ.
നേരത്തെ പറഞ്ഞത്
അപ്പൊ നമുക്കിത് വെച്ചെടുക്കാം. അപ്പൊ നമ്മൾ വെള്ളം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ താഴെ ചേർന്ന് മാറ്റാം. അപ്പൊ നമുക്ക് ഇനി ഇതിനുള്ളില് കുറച്ച് മണ്ണെല്ലാം അത് ക്ലീൻ ആക്കാണ്ട്. അതിനോട് നമ്മളൊരു വടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ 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 ആക്കി കൊടുക്കാം. ഇതല്ലേ എടുത്ത് വെള്ളം വരാണ്. അപ്പൊ ഇവിടെ അടക്കണോ? ഇവിടെ ലീക്കുണ്ട്. ഞാനല്ലേ ആ മറ്റേ മുകളിൽ മലക്കില്ലേ, അവിടെ പോയി Safa shabin കല്ലിനെ കൊണ്ട് ആ കല്ലിന്റെ ഇനിയുണ്ട്. ഇവിടെ ഒന്ന് വെക്കാൻ വേണ്ടി. ഏ നമ്മളപ്പോ നമ്മൾ ഉണ്ടാക്കിയ പാത്തിന് കുളിക്കാൻ പോവുകയാണ്. നല്ല ഞങ്ങളെ ഫോണിന്ന് നല്ല രസമുണ്ട്. നമ്മൾ കുളിക്കാണ്. കാല് ചൂട്ടുന്നത്, കയ്യിലെ ചൂട്ടുന്നത് നോക്കണേ. കാല് എന്താ ഇവിടെ കുഴിയാക്കണ? ആ ഇട്ടതാ. അപ്പൊ നമ്മളിവിടെ കുഴിയാക്കിയത് ഇതിന് ശബ്ദം കൊണ്ട് കേൾക്കോന്ന് അറിയൂല, ഭയങ്കര ശബ്ദാണ്. ഞാൻ ശബ്ദം നിർത്താം. ഏ, ഇവിടെ നമ്മള് കുഴിയാക്കിയത് കറക്റ്റ് ആയിട്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയൂല. നമ്മളെ നമ്മളിവിടെ കുഴിയാക്കിയത് കണ്ടാ, കല്ല് വാരിട്ടിങ്ങ ഇവിടെ ഉള്ളത്. ഇവിടെ ചെറുതൊന്നാക്കിയിട്ടുണ്ട് നമ്മ. അത് മോന് പറയുന്നത് തല കഴുകാനാണ് പറയുന്നത്. ആയി, ഇവിടെ ഏകദേശം ഇത്രയോളം കുഴിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനിയും കുഴിയാക്കണം. അങ്ങനെ നമ്മളിപ്പോ ഇവിടെ കുഴിയാക്കുന്നത് നിന്ന് കുളിക്കാനാണ്. ഇപ്പൊ ഇത് ഇത്ര ഹൈറ്റ് കുറച്ചും കൂടി ഇനിയും താവാനുണ്ട് കണ്ടാ, ഇനിയും താവാനുണ്ട്.
ഞാൻ നിർത്തിക്കോ.
അപ്പൊ അങ്ങനെ അത്ര ഹൈറ്റിൽ നിന്ന് സുഖത്തിൽ കുളിക്കാൻ വേണം. ഷവർ പോലെയാണ് അല്ലേ? നമുക്ക് കല്ലെല്ലാം എടുത്തിട്ട് കാണിച്ചു.
അനക്കല്ലേ നിന്ന് വിളിക്കാൻ. അനക്കല്ലേ നിന്ന്.
ഇവന്റെ ഹൈറ്റ് ആയി, പക്ഷെ നമ്മളൊന്നും ഹൈറ്റ് ആയിട്ടില്ല.
അതന്നെ.
താഴെ മുകളാ.
അങ്ങനെ മണ്ണൂരല്ലോ.
മതി മതി മതി. അപ്പൊ ഇന്നത്തെ പാത്തിയിലെ പുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എ- ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പൊ അടുത്ത വീഡിയോയുമായി ഇനിയും വരുന്നവരെ ബൈ ബൈ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മോ- മോ- മോനൂസ് നല്ല കള്ളിത്തുണിയും ചോന്ന ഉപ്പായിട്ട് ഫിറോസ് ഖാൻ റോൾ മോഡലായിട്ട് വന്നിട്ടുണ്ട്.